പവിത്രത്തിന്റെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടാലോ? കമലാമ്മയും മരുമക്കളും കൂടി അടുക്കളയിൽ പണിയെടുത്തോണ്ടിരിക്കുമ്പോഴാണ് വേദയ്ക്ക് മുത്തശ്ശിയുടെ കോൾ വരുന്നത്. മോളെ, വിക്രം ജയിലിൽ നിന്ന് ഇറങ്ങിയെന്ന വാർത്ത കേട്ടപ്പോൾ സന്തോഷായി. നീ ഇറങ്ങി പുറപ്പെട്ടത് നന്നായെന്ന് മുത്തശ്ശി പറയുമ്പോൾ, ചെയ്യാത്ത തെറ്റിന് വിക്രം ശിക്ഷ അനുഭവിക്കേണ്ട കാര്യമുണ്ടോ മുത്തശ്ശി? അതാ ഞാൻ അതിന് ഇറങ്ങി പുറപ്പെട്ടതെന്ന് വേദയും പറയുന്നുണ്ട്. നന്ദിനിയാണേൽ എന്താ പറയുന്നതെന്ന് ചെവി വട്ടം പിടിച്ചോണ്ട് വേദയുടെ പുറകിൽ തന്നെ നിപ്പാണ്. വർഷ പ്രസവിച്ചു, ആൺകുഞ്ഞാ എന്ന് മുത്തശ്ശി പറയുമ്പോൾ അതൊരു നല്ല വാർത്തയാണല്ലോ എന്ന് വേദ സന്തോഷത്തോടെ പറയാ. അച്ഛനെ ചേട്ടനെ ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചു. ഇനിയിപ്പോൾ കുഞ്ഞിനെ കാണാൻ വരുമ്പോൾ ആ വിഷമം പറഞ്ഞു തീർക്കാം. ഞാൻ ചേട്ടനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞ് വേദ ഫോൺ വെക്കാനൊരുങ്ങുമ്പോഴേക്കും മുത്തശ്ശി, വേദേ, ചിലപ്പം മുത്തശ്ശിയുടെ തോന്നലാകാം, എന്നാലും മോളോട് പറയണമെന്ന് തോന്നി. രാവിലെ ചന്ദ്രശേഖരൻ വന്നിട്ട് ശ്രീകാന്തുമായി എന്തൊക്കെയോ രഹസ്യമായി സംസാരിക്കുന്നുണ്ടായിരുന്നു. നന്ദിനി അപ്പോഴും പുറകിൽ തന്നെ നിപ്പാണേ. വേദ ശബ്ദം താഴ്ത്തി രഹസ്യോ എന്ന് ചോദിക്കുമ്പോൾ അവർ സംസാരിക്കുന്നത് പന്തിയല്ലെന്നാ എനിക്ക് തോന്നിയത്. അത് മുത്തശ്ശിക്ക് തോന്നിയതാവും. വർഷേച്ചി പ്രസവിച്ചിരിക്കുമ്പോൾ അവർക്ക് വേറെ എന്തൊക്കെ സംസാരിക്കാനുണ്ടാവും എന്ന് വേദ പറയുമ്പോൾ അവർ സംസാരിച്ചിരിക്കുന്നതിന്റെ ഇടയിലാണ് വർഷയെ ഹോസ്പിറ്റലിലാക്കിയെന്നറിഞ്ഞ് അവരങ്ങോട്ട് പോകുന്നത്. അവർ നിന്നെ വിക്രത്തെ പറ്റിയായിരുന്നോ സംസാരിച്ചിരുന്നതെന്ന് മുത്തശ്ശിക്ക് സംശയമുണ്ട്. വിക്രത്തോട് സൂക്ഷിക്കാൻ പറയണം. നിങ്ങളെ അകറ്റാൻ അവരെന്തടവും പ്രയോഗിക്കും, ഏതറ്റം വരെയും പോവും. എന്തുണ്ടായാലും നീ ശ്രദ്ധിച്ച് ഇടപെടാവൂ. ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് മുത്തശ്ശി കോൾ വെക്കുക. വേദ ടെൻഷനോടെ ഓരോന്നോർത്ത് നിൽക്കുമ്പോഴാണ് നന്ദിനി പുറകിൽ നിന്ന് എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കണ കേട്ട് വേദ തിരിഞ്ഞു നോക്കുക. വേദയെ കണ്ട് നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നത്? സന്തോഷമുള്ള വാർത്തയായിരുന്നില്ലേ ആദ്യം കേട്ടത് എന്ന് ചോദിക്കണ കേട്ട് ആര് പറഞ്ഞോ വല്ലാതിരിക്കുന്നു എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ കമലാമ്മയുടെ നന്ദിനി അടുത്ത് വന്ന് ശ്രീകാന്തേട്ടന് കുഞ്ഞുണ്ടായി, ആൺകുട്ടിയാ. അതിന് നീ സന്തോഷിക്കണത് എന്തിനാ? വർഷം ശ്രീകാന്തും നിന്നെ ആ വീടിന്റെ പടി കടത്തോ? ഇവര് തമ്മി കണ്ട കൂട്ടിയിടിക്കണ മുട്ടനാടുകളെ പോലെയാ എന്ന് നന്ദിനി പറയുമ്പോ ഇപ്പൊ ഞങ്ങളെ അങ്ങനെ തന്നെയാ. അതിന്റെ ഇടയിൽ വന്ന് നന്ദിനിയടത്തി ചോര കുടിക്കുന്ന ചെന്നായാവ നോക്കണ്ട, നല്ല ഇടി കിട്ടിയാ ചമ്മന്തിയായി പോവും എന്ന് വേദ പറയുമ്പോ നന്ദിനി ഞെട്ടലോടെ വേദയെ നോക്ക. അയ്യോ, ഞാൻ ഇടിക്കുമെന്നല്ല പറഞ്ഞത്, നന്ദിനിയടത്തി പറഞ്ഞതിന് കൗണ്ടർ അടിച്ചതാ. എന്നിട്ട് കമലാമ്മയോടായി സിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്, ഒന്ന് പോയി കാണണം എന്ന് പറയുമ്പോൾ അതൊക്കെ വേണ്ടത് തന്നെയാ, തീർച്ചയായും പോയി കാണണം, മോള് വിക്രത്തെയും കൂട്ടി പോയിട്ട് വാ എന്ന് കമലാമ്മ പറയണ കേട്ട് നല്ല കാര്യമായി പോയി. അവനിപ്പോൾ പോയത് തന്നെ എന്ന് നന്ദിനി കളിയാക്കണ കേട്ട് കമലാമ്മ അവിടെ നിന്ന് എണീറ്റ് പോവാതെ പിന്നെ അവൻ ഇവളെയും കൊണ്ട് പോവുകയും ചെയ്യും, കുട്ടിയെ കണ്ട് വരികയും ചെയ്യും, കാണണോ നിനക്ക് എന്ന് നന്ദിനിയോടായി പറഞ്ഞ് വേദയും കൂട്ടി വിക്രത്തിന്റെ അടുത്തേക്ക് പോവുക. പോകുന്ന വഴി കുഞ്ഞിനെന്തേലും വാങ്ങാൻ മറക്കണ്ടെന്ന് കമലാമ്മ പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോകുമ്പോൾ കണ്ടാൽ അറിയാത്തവൻ കൊണ്ടാൽ അറിയുമെന്ന അച്ഛൻ പറയാറ്. ചെല്ല് ചെല്ല് എന്ന് നന്ദിനി പറയണ കേട്ട വേദ തിരിച്ചു വന്ന്, അങ്ങനെ അച്ഛൻ്റെ ചെലവിൽ ഉപദേശിക്കാൻ നിൽക്കല്ലേ, ഞാൻ എൻ്റെ ഭർത്താവിനെയും കൂട്ടി എൻ്റെ ഏട്ടൻ്റെ കുഞ്ഞിനെ കണ്ട് തിരിച്ചു വന്നിട്ട് ബാക്കി പറയാം എന്ന് പറഞ്ഞ് പോവാൻ ഒരുങ്ങിയ വേദ വീണ്ടും തിരിഞ്ഞു നിന്ന്, അല്ലേട്ടത്തി, കുട്ടിക്ക് എന്താ വാങ്ങേണ്ടത്? ബേബി സോപ്പ് മതിയോ അതോ ഉടുപ്പോ? അല്ലെങ്കിൽ പിന്നെ എല്ലാം കൂടി സെറ്റായിട്ടുള്ളത് വാങ്ങാല്ലേ എന്ന് ചോദിക്കണ കേട്ട് ദേഷ്യം പിടിക്കുന്ന നന്ദിനി ഒന്ന് പോടി എന്ന് പറയുമ്പോൾ വേദ അവിടെ നിന്ന് ചിരിച്ചോണ്ട് പോവുക. അവൾ പോയി കഴിയുമ്പോൾ നന്ദിനി ശ്രീജയുടെ അടുത്ത് നിന്ന് സങ്കടത്തോടെ, കേട്ടില്ല ശ്രീജേച്ചി അവൾ പറഞ്ഞത്? അവളവളുടെ ചേട്ടൻ്റെ കുഞ്ഞിനെ കാണാൻ പോണെന്നല്ലേ പറഞ്ഞത്? ശ്രീജേച്ചിക്ക് അതാണോ മനസ്സിലായത്? അവൾ അവളുടെ ഭർത്താവിൻ്റെ കൂടെ അവളുടെ ചേട്ടൻ്റെ കുഞ്ഞിനെ കാണാൻ പോകുന്നു. അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത് എന്ന് ശ്രീജേച്ചി വീണ്ടും ചോദിക്കുമ്പോൾ, എൻ്റെ ശ്രീജേച്ചി, അവളും അവളുടെ വീട്ടുകാരും ഭർത്താവും എല്ലാവരും ഒറ്റക്കെട്ടാണെന്നല്ലേ അതിൻ്റെ അർത്ഥം? അവൾ ആ പറഞ്ഞത് നമുക്ക് രണ്ടുപേർക്കുമുള്ള ഒരു കുത്താണ് ശ്രീജേച്ചി. ഇനി മുതൽ ഈ കുടുംബവും അവളുടെ കുടുംബവും ഒന്നിക്കാൻ പോകുന്നു എന്നാ അതിൻ്റെ സൂചന. നമ്മുടെ രണ്ടുപേരുടെയും കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ഇങ്ങോട്ട് വരാറുണ്ടോ? ആരെങ്കിലും അങ്ങോട്ട് പോവാറുണ്ടോ? ഇനി നോക്കിക്കോ, കുട്ടിയെ കാണാൻ അവൾ അമ്മയും കൊണ്ട് പോവും. അങ്ങനെ അവൾക്കാണ് ഈ കുടുംബത്തിൽ സ്ഥാനമെന്ന് അവൾ സ്ഥാപിക്കും. ഇത് കേൾക്കുന്ന ശ്രീജയാണേൽ പേടി അഭിനയിച്ച് എൻ്റെ ഈശ്വരാ എന്ന് പറയണ കണ്ടിട്ട് ഇപ്പൊ മനസ്സിലായില്ലേന്ന് നന്ദിനി ചോദിക്കാം. ഇത് കേൾക്കുമ്പോൾ ശ്രീജേച്ചി ചിരിച്ചോണ്ട്, എടി കുത്തിത്തിരിപ്പ് നന്ദിനി, ഇത്തവണ നിന്റെ കുത്തിത്തിരിപ്പ് അങ്ങോട്ട് ഒത്തില്ല, എനിക്ക് മനസ്സിലായത് അതാ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീജ അവിടെ നിന്ന് പോവുക. ഇത് കേട്ടോണ്ട് നിന്ന നന്ദിനി, എന്നെ പിള്ളേര് കളിയാക്കി വിളിച്ചത് ശ്രീചേച്ചി എങ്ങനെ അറിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ തന്നെ നിൽക്കുക. പിന്നീട് വിക്രം വേദയും കൂടി ശ്രീകാന്തിന്റെ കുട്ടിയെ കാണാൻ പോകുന്നതാണ് കാണിക്കുന്നത്. റോഡരികിലെ ഒരു ടെക്സ്റ്റൈൽസിന്റെ മുമ്പിൽ വണ്ടിയിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വിക്രത്തെയാണ് കാണിക്കുന്നത്. വേദ കയ്യിലൊരു കവറുമായി ഷോപ്പിൽ നിന്നിറങ്ങി വിക്രത്തിന്റെ അടുത്തേക്ക് ചെന്നിട്ട് ഒരു ബേബി സെറ്റ് വാങ്ങി അത് മതിയോന്ന് ചോദിക്കാം. വിക്രം ഒന്നും മിണ്ടാതിരിക്കണ കണ്ടിട്ട്, നിങ്ങളുടെ സ്വഭാവം എന്താ എപ്പോഴും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത്? രാവിലെ എന്നോട് സോറിയൊക്കെ പറഞ്ഞതല്ലേ? നിന്നോട് ചെയ്തത് മോശമായി പോയി എന്ന് തോന്നിയോണ്ടാ ഞാൻ അന്നേരം സോറി പറഞ്ഞത്. അതിനർത്ഥം നിന്റെ ഏട്ടൻ്റെ കുട്ടിയുടെ നൂലുകെട്ടിന് വന്ന് ചിരിച്ചോണ്ട് നിൽക്കാനല്ല എന്ന് വിക്രം ദേഷ്യത്തോടെ പറയുമ്പോൾ, എന്നാ പിന്നെ അമ്മ എന്നോട് വന്ന് പറഞ്ഞപ്പോൾ പറ്റില്ലെന്നങ്ങ് പറഞ്ഞാൽ പോരായിരുന്നു? അച്ഛനെ അമ്മയും മാത്രം അനുസരിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്ന മോനൊന്നുമല്ലല്ലോ എന്നൊക്കെ വേദ തർക്കിക്കുമ്പോഴേക്കും, അധികം വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാതെ വന്ന് കയറാൻ നോക്ക്, എനിക്ക് പോയിട്ട് തിരക്കുണ്ട് എന്ന് വിക്രം ദേഷ്യത്തോടെ പറയുമ്പോൾ, ഏത് നേരം കടന്നൽ കുത്തിയ പോലെ അമോന്ത എന്നും പറഞ്ഞുകൊണ്ട് വേദ വണ്ടി കയറാനായി ഒരുങ്ങുമ്പോഴേക്കും, എന്താ ഭാര്യയും ഭർത്താവും തമ്മിലൊരു ബഹളം എന്ന് വഴി കൂടെ പോയ ഒരാൾ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട വിക്രം ദേഷ്യം പിടിച്ച്, എന്താ ചേട്ടൻ വന്ന് പരിഹരിക്കണോ എന്ന് ചോദിക്കണ കേട്ട്, ഒന്നുമില്ല ചേട്ടാ, ഞങ്ങൾക്കുണ്ടാവുന്ന ആദ്യത്തെ കുട്ടി ആണാണോ പെണ്ണാണോ എന്നുള്ള തർക്കമായിരുന്നു. വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വേദ പോകുമ്പോൾ അയാൾ അവിടെ അന്തം വിട്ട് നോക്കി നിൽക്കുക. അവർ ഹോസ്പിറ്റലിലെത്തുമ്പോൾ വേദ വണ്ടിയിൽ നിന്നിറങ്ങിയിട്ട് തന്നെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണമെന്ന് വിക്രത്തോട് പറയുന്നുണ്ട്. അതിന് വിക്രം ദേഷ്യപ്പെടണ കണ്ട് അകത്ത് കിടക്കുന്നത് എൻ്റെ കൂടപ്പിറപ്പിന്റെ കുഞ്ഞാണ്. നിങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം ശത്രുവാണ്. നിങ്ങളോട് ചെയ്തിട്ടുള്ള കാര്യങ്ങളെ ശരിയല്ലെന്നും എനിക്കറിയാം. ആ നിലയ്ക്ക് നിങ്ങളെ കൊണ്ട് ഞാൻ അങ്ങോട്ട് ചെല്ലുന്നത് മോശമല്ലേ? അതുകൊണ്ടാണ് അകത്തേക്ക് വിളിക്കാത്തത് എന്ന് വേദ പറയണ കേട്ട്, ഓ അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ നിന്റെ കൈയും പിടിച്ചങ്ങ് അകത്തോട്ട് വന്നേനെ, ഒന്ന് പോടി. ഞാൻ ഇവിടം വരെ കൊണ്ടാക്കിയത് എൻ്റെ ഔദാര്യമാണെന്ന് കൂട്ടിയാൽ മതി, കൂടുതൽ അഡ്വാൻറ്റേജ് എടുക്കാൻ വരല്ലേ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും നിക്ക്, ഒരു പ്രധാന കാര്യം പറയാനുണ്ട്. നമ്മളെ തമ്മിൽ പിരിക്കാനുള്ള ചില പദ്ധതികളൊക്കെ അണിയറയിൽ ഒരുങ്ങുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. ഇത് കേൾക്കുന്ന വിക്രം ചിരിച്ചുകൊണ്ട്, പിരിക്കാനോ? ചേർന്നതിനല്ലേടി മരക്കഴുതെ പിരിക്കാൻ പറ്റൂ, പിരിക്കാൻ വരുന്നവള് എന്നും പറഞ്ഞുകൊണ്ട് വിക്രം അവിടെ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് പോവുക. ഹോസ്പിറ്റലിനകത്ത് കയറിയ വേദ നഴ്സിനോട് ബേബി വാർഡ് എവിടെയാന്നൊക്കെ ചോദിച്ചുകൊണ്ട് വരുന്നതിനിടയ്ക്കാണ് ശ്രീകാന്തിനെ കാണുന്നത്. അവനെ കാണുമ്പോൾ വേദ സന്തോഷത്തോടെ, കുഞ്ഞിനെങ്ങനെയുണ്ട്, എത്ര തൂക്കമുണ്ട്, ഡെലിവറി നോർമലായിരുന്നോ, ശ്രീയേട്ടൻ ക്യാൻറ്റീനിലേക്കാണോ എന്നൊക്കെ സന്തോഷത്തോടെ ചോദിക്കുമ്പോൾ ശ്രീകാന്ത് മുഖം വീർപ്പിച്ചുകൊണ്ട് നിൽക്കുക. നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ശ്രീയേട്ടാ, ഞാൻ വർഷിച്ച് പ്രസവിച്ചു എന്നറിഞ്ഞിട്ട് എന്ന് വേദ പറയാനായി തുടങ്ങുമ്പോഴേക്കും എന്തിനു വന്നു എന്നാ ഞാൻ ചോദിച്ചത്. സ്വന്തവും ബന്ധവും സാഹോദര്യവും എല്ലാം ഉപേക്ഷിച്ച് കളഞ്ഞിട്ടല്ലേ നീ അന്ന് പോയത്? ക്ഷമിക്കാനും പൊറുക്കാനും തയ്യാറായി പലതവണ ഞാനും അച്ഛനും വന്നിട്ടും നീ വഴങ്ങിയില്ല. പിന്നെ ഞങ്ങൾ എന്തിനെ നിന്നെ സ്വന്തമായിട്ട് കണക്കാക്കണം എന്ന് ശ്രീകാന്ത് ദേഷ്യത്തോടെ ചോദിക്കണ കേട്ട്, അതുകൊണ്ടായിരിക്കും കൂടപ്പിറപ്പ് വിധവയായാലും വേണ്ടില്ല അവളുടെ ഭർത്താവിനെ അങ്ങ് കൊന്നു കളയാന്ന് തീരുമാനിച്ചത്. ദുരഭിമാനം നിങ്ങളെ എത്രത്തോളം ദുഷിപ്പിച്ചു കളഞ്ഞു എന്ന് ഞാൻ മനസ്സിലാക്കിയില്ല എന്ന് വേദ പറയുമ്പോഴേക്കും, നിന്റെ ഭർത്താവെന്ന് പറഞ്ഞവൻ പീഡന കേസിൽ അകത്തായപ്പോ നീ വീട്ടിൽ വന്ന് പറഞ്ഞതോർമ്മയുണ്ടോ? അന്ന് അറുത്തിട്ടതാ നീയുമായിട്ടുള്ള ബന്ധം. അതിനു പിന്നില് എനിക്കോ അച്ഛനോ ബന്ധമില്ലെന്നറിഞ്ഞപ്പോ നിനക്ക് കുറ്റബോധം തോന്നിയല്ലേ? അത് പ്രകടിപ്പിക്കാനും ബന്ധം പുനഃസ്ഥാപിക്കാനുമുള്ള എളുപ്പ വഴിയാവും കുഞ്ഞിനെ കരുവാക്കിയുള്ള ഈ സന്ദർശനം. എന്നാ അത് വേണ്ട, വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോകുന്നതാ നല്ലത് എന്ന് ശ്രീകാന്ത് ദേഷ്യത്തോടെ പറയുമ്പോൾ ജില്ലാ ജഡ്ജി ശങ്കരനാരായണന്റെ മക്കള് താഴുന്നതിനൊരു പരിധിയുണ്ട്, അതിനു താഴെ പോവരുത്. പിന്നീട് ഓർക്കുമ്പോൾ ആ അപമാനം സഹിക്കാൻ മനസാക്ഷിക്ക് പോലും കഴിയണമെന്നില്ല. അങ്ങനെയൊന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ, എനിക്കെതിരെ എന്തെങ്കിലും പദ്ധതിയുമായി നിങ്ങൾ ഇനിയും വന്നാൽ, അതെനിക്ക് ബോധ്യപ്പെട്ടാൽ, എനിക്ക് മുമ്പേ എൻ്റെ അച്ഛന് പിറന്ന ശ്രീകാന്ത് ശങ്കരനാരായണൻ എന്ന നിങ്ങൾ കോടതിയിലായിരിക്കും ഉത്തരം പറയേണ്ടി വരിക. അന്ന് കോട്ടിട്ട് മുന്നിൽ നിന്ന് വിചാരണ ചെയ്യുന്നത് ഈ ഞാൻ തന്നെയായിരിക്കും. ആ കോടതി അച്ഛൻ്റെ കോടതിയാണെങ്കിൽ പോലും. എന്നിട്ട് ശ്രീകാന്തിന്റെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ഇനി അത് മറക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് വേദ അവിടെ നിന്ന് പോവുക. അപ്പോഴങ്ങോട്ട് വരുന്ന ചന്ദ്രശേഖരനും അവളെ കാണുന്നുണ്ട്. അയാൾ ശ്രീകാന്തിന്റെ അടുത്ത് ചെന്ന് അവൾ എപ്പോഴാ വന്നത് എന്ന് ചോദിക്കുക. ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ, കുഞ്ഞിനെ കാണാൻ ഞാൻ സമ്മതിച്ചില്ല. ശ്രീകാന്ത് പറയണ കേട്ട് തിരിച്ചയച്ചോ? എന്ത് പണിയാ നീ കാണിച്ചത്? ഇനി അത് നിന്റെ മുത്തശ്ശി അറിഞ്ഞാ എന്താ ഉണ്ടാവുക?
വെറുതെ തിരിച്ചയച്ചതാ തെറ്റായി പോയത്. പറഞ്ഞ വാക്കിനെ അവളുടെ കാരണം പുകച്ചൊന്ന് കൊടുക്കേണ്ടതായിരുന്നു. എന്നിട്ടെന്താ ചെയ്യാതിരുന്നത്? നിനക്കറിയാലോ ശ്രീകാന്ത്, ശങ്കരേട്ടൻ ഇപ്പോഴും അവളോടൊരു സോഫ്റ്റ് കോർണറുണ്ട്. നീയായിട്ട് അതിനെ കൂട്ടാൻ ഇടവരുത്തരുത്. ശങ്കരേട്ടനും പത്മയൊക്കെ റൂമിലില്ലേ? എന്നാ നീ പോയി ചായ വാങ്ങിയിട്ട് വാ. അവരാരും പുറത്തിറങ്ങി അവളെ കാണാതെ നോക്കണം പറഞ്ഞുകൊണ്ട് അയാൾ റൂമിലേക്കും ശ്രീകാന്ത് ചായ വാങ്ങാനുമായി പോവുക. ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തിറങ്ങിയ വേദ കരഞ്ഞുകൊണ്ട് റോഡിലൂടെ നടന്നു പോകുമ്പോഴാണ് റോഡ് സൈഡിലെ കടയിൽ നിന്ന് നാരങ്ങ വെള്ളം കുടിക്കുന്ന വിക്രം അവളെ കണ്ട്, ഏയ് വേതാളം, ബോഞ്ചി വെള്ളം വേണോ എന്ന് ചോദിച്ചോണ്ട് അവിടെ അടുത്തേക്ക് ചെല്ലുക. ഇത്ര പെട്ടെന്ന് തിരിച്ചു പോന്നോ? എന്തേ അകത്ത് കയറ്റിയില്ലേ? അവളുടെ കരഞ്ഞോണ്ടുള്ള നിൽപ്പ് കണ്ടിട്ട് അത് ശരി, ഓടിച്ചെന്ന് കയറിയതും പന്തടിച്ച് തെറിപ്പിക്കുന്നത് പോലെ ഒറ്റ കിക്ക് അല്ലേ? വേതാളം ഉടലോടെ പുറത്ത്. അതല്ലേ ഉണ്ടായത്? അതൊക്കെ പോട്ടെ, ആരായിരുന്നു ശരിക്കും കടക്കടി പുറത്ത് എന്നും പറഞ്ഞ് ആട്ടിയത്? അച്ഛൻ തമ്പുരാനോ അതോ ഏട്ടൻ മഹാരാജാവോ? നീ ഇനിയെങ്കിലും മനസ്സിലാക്ക് വേതാളമേ, നിന്നെ നിന്റെ വീട്ടുകാർക്ക് വേണ്ട. നീ എൻ്റെ കുടുംബത്തിനും ചേരാൻ പോകുന്നില്ല. ഇങ്ങനൊരു ജീവിതം കിട്ടാൻ വേണ്ടി എന്തു പാവാടി നീ ഈ ചെറിയ ജന്മത്തിലെ ചെയ്തു തീർത്തത് എന്ന് വിക്രം ചോദിക്കുമ്പോഴേക്കും വേദ പൊട്ടിക്കരയാ. ഇത് കാണുന്ന വിക്രം ആകെ ടെൻഷൻ അടിച്ച്, ഡി കരയല്ലേ, സീനാക്കരുത്, നാട്ടുകാർ കാണും എന്ന് പറഞ്ഞിട്ടും വേദ കരഞ്ഞോണ്ട് നിൽക്കുക. ശരി, ഞാൻ വണ്ടി എടുത്തോണ്ട് വരാം, വീട്ടിൽ കൊണ്ടുവിടാം, നീ ഇവിടെ നിൽക്കണേ, ഇപ്പം വരാം ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം വണ്ടി എടുക്കാനായി പോവുക. വിക്രം വണ്ടി എടുത്ത് വരുമ്പോഴേക്കും വേദയെ അവിടെ കാണുന്നില്ലായിരുന്നു. പിന്നീട് ഒരു ഓട്ടോ വീടിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തുമ്പോൾ നന്ദിനി വിഷു അവിടെ ഉമ്മറത്ത് തന്നെ നിപ്പുണ്ട്. ശ്രീജയാണേൽ അവിടെ അലക്കിക്കൊണ്ടിരിക്കുക. അലക്കിക്കൊണ്ടിരുന്ന ശ്രീജേച്ചിയെ വിളിച്ച് നന്ദിനി, ശ്രീജേച്ചിയെ, ഏട്ടന്റെ കുഞ്ഞിനെ കാണാൻ ബൈക്കിൽ കയറി പോയവള് ഓട്ടോയിൽ തനിച്ച് തിരിച്ചു വരുന്നുണ്ട്. ഓട്ടോ നിറങ്ങി കാശ് കൊടുത്തു വരുന്ന വിനായകനെ കണ്ട് ഇങ്ങേരാണോ വന്നതെന്ന് നന്ദിനി പറയുമ്പോ, നീ എന്തിനാ നന്ദിനി ഏതു നേരം അവളെപ്പറ്റി തന്നെ ചിന്തിച്ചോണ്ടിരിക്കുന്നത്, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് ശ്രീജേച്ചി ചോദിക്കുക. കേട്ട് മനോവ്യാധിക്ക് മരുന്നില്ലല്ലോ എന്ന് വിശ്വം പറയാ. വിനായകൻ വിശ്വത്തിന്റെ അടുത്ത് വന്ന് വിശ്വേട്ടൻ ഇന്നെന്താ ലോട്ടറി കച്ചവടത്തിനൊന്നും പോയില്ലേ എന്ന്. വീട്ടിലിരുന്നിട്ട് തന്നെ മനുഷ്യന് പൊള്ളുക, അപ്പോൾ ആ നടുറോട്ടിൽ പോയിരുന്നത്തെ അവസ്ഥയോ എന്ന് വിശ്വം ചോദിക്കുമ്പോൾ അത് ശരിയാ, വെയിൽ കൊണ്ട് പുറം പൊള്ളിപ്പോവും എന്ന് വിനായകൻ കളിയാക്കുന്നുണ്ട്. ഇപ്പോൾ പഴയ പോലൊന്നുമല്ല, വെയിലാറിയാലും വിശ്വേട്ടൻ പോകാറില്ല എന്ന് നന്ദിനി പറയുമ്പോൾ വൈകിട്ടായ ബാറിൽ നിന്ന് രണ്ടെണ്ണം കഴിച്ചു വരുന്നവരാ കൂടുതലും. അവർ ചോദിച്ചാൽ കടം കൊടുത്തില്ലെങ്കിൽ പിന്നെ അതിൻ്റെ പിറകെ നടക്കേണ്ടി വരും, അതുകൊണ്ടാ വൈകിട്ട് പോവാത്തതെന്ന് വിശ്വം പറയുമ്പോൾ എന്നാ പിന്നെ രാവിലെയെങ്കിലും പോയിക്കൂടെന്ന് ശ്രീജ ചോദിക്കുക. അപ്പുമോളെ തിരിച്ചു കൊണ്ടാക്കിയതിന് ശേഷം വിശ്വേട്ടൻ പരിപാടിയൊക്കെ മതിയാക്കിയ മട്ട എന്ന് ശ്രീജ വിനായകനോട് പറയുക. ജോലിക്ക് പോവാതിരിക്കുന്നതും ഒരു മനോവ്യാധിയാ ശ്രീജേച്ചി എന്ന് നന്ദിനി വിശ്വത്തിനിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ് ശ്രീജ നന്ദിനിയെ വിളിച്ചോണ്ട് പോകുമ്പോഴാണ് അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ, ഒരു കാര്യമുണ്ട് ശ്രീജേടത്തി, അത് കേട്ടിട്ട് പോയാൽ മതിയെന്ന് വിനായകൻ പറയുന്നത്. ശ്രീജ അടുത്തേക്ക് ചെല്ലുമ്പോൾ വിനായകൻ പോക്കറ്റിൽ നിന്ന് ഒരു വിസിറ്റിംഗ് കാർഡ് എടുത്ത് ശ്രീജയ്ക്ക് കൊടുക്കുക. വിസിറ്റിംഗ് കാർഡ് എനിക്ക് പരിചയമുള്ള ഫിനാൻസ് കമ്പനിയിലെ ഒരു മാനേജറുടെയാ. കുറേ ബ്രാഞ്ചുകളൊക്കെയുള്ള ഒരു കമ്പനിയാ. അവിടെ ഒരു ഒഴിവുണ്ട്. നല്ല ബുദ്ധിയും വിദ്യാഭ്യാസവുമാണ് ക്വാളിഫിക്കേഷൻ. വയസ്സ് പോലും ഒരു പ്രശ്നമല്ല. കൂടി കേൾക്കുന്ന ശ്രീജ വിനായകൻ എന്നെ കളിയാക്കാണെന്ന് ചോദിക്കുമ്പോൾ അതിന് ഏട്ടത്തിക്ക് അത്ര വലിയ വിദ്യാഭ്യാസമുണ്ടോയെന്നും നന്ദിനി ചോദിക്കുന്നുണ്ട്. ഇത് വിശ്വേട്ടനുണ്ടല്ലോ, തരക്കേടില്ലാത്ത ശമ്പളം കിട്ടുന്നൊരു ജോലിയാ. കുറച്ച് പണം കൈകാര്യം ചെയ്യണമെന്ന് മാത്രം. ഇത് എന്നോട് തന്നെ അങ്ങ് നേരിട്ട് പറഞ്ഞാൽ പോരെ എന്ന് വിശ്വം ചോദിക്കണ കേട്ട് വിശ്വേട്ടന്റെ അലസതയെക്കുറിച്ച് വിനായകൻ പറയുന്നുണ്ട്. ആ കാർഡിലെ അഡ്രസ്സ് വായിക്കാൻ തന്നെ 2 ദിവസം എടുക്കും. പിന്നെ ആ കമ്പനി അടുത്താണോ അകലെയാണോ എന്ന് നോക്കി 2 ദിവസം അങ്ങനെ എടുക്കും. പിന്നെ എത്ര മണിക്കൂർ ജോലി ചെയ്യണം, AC ഉണ്ടോ ഫാൻ ഉണ്ടോ എന്നൊക്കെ ആലോചിച്ച് വീണ്ടും 2 ദിവസം. അപ്പോഴേക്കും അവിടെ കൊള്ളാവുന്നവർ ജോയിൻ ചെയ്തിട്ടുണ്ടാവും. ശ്രീജയോടായി വിശ്വേട്ടനെ എങ്ങനെയെങ്കിലും പറഞ്ഞേക്കാൻ നോക്ക്. അപ്പുമോളുടെ കാര്യം അറിയാലോ, അടുത്ത വർഷം ഇവിടെ കൊണ്ടു നിർത്തി പഠിപ്പിക്കാനുള്ളതല്ലേ, അതിന് കാശ് വേണം കയ്യിൽ, അത് മറക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വിനായകൻ അകത്തേക്ക് പോവുക, കൂടെ നന്ദിനിയും. ശ്രീജ ആ കാർഡ് വിശ്വേട്ടന്റെ കയ്യിൽ കൊടുത്ത് അകത്തേക്ക് പോകുമ്പോൾ ആ ജോലിക്ക് പോണോ പോണ്ടേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിശ്വ അവിടെ നിൽക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.